കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള സാധനമാണ് നന്ദഗോപൻസിൻ്റെ ഭജൻസ്. വളരെ ട്രെൻഡാണ്. ഒരുപാട് അവർ പോകുന്നിടത്ത് പത്തിരുപത്തഞ്ച് വർഷമായി അവർ തുടങ്ങിയിട്ട്, പക്ഷേ അവർ പോകുന്നിടത്തെല്ലാം നല്ല ജനമുണ്ട്. അവരുടെ പേരിൽ എട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുന്നു. എന്തൊരു എന്തൊരു ഗതികേടാണ് ശബരിമല അയ്യപ്പ. അവർ ആ ഭാഗത്തോട്ട് പോയില്ല, ആ ആഗോള സംഗമത്തിൻ്റെ ഭാഗത്തോട്ടേ അവർ പോയിട്ടില്ല. അവരെ പേരിൽ, അവർ ഭജൻ നടത്തിയതിൻ്റെ പേരിൽ എട്ട് ലക്ഷം രൂപ. വിജയ് യേശുദാസും വീരമണിയൊക്കെ ഫ്രീ ആയിട്ട് പാടിക്കൊടുത്തു, അവരെ പേരിൽ പൈസ. മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം കിടക്കാൻ ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ, രണ്ട് ലക്ഷം രൂപയുടെ ചാപ്പാട്. മുഖ്യമന്ത്രി എന്താണ് സ്വർണ്ണമാണോ എടുത്ത് തിന്നത്? അയ്യപ്പൻ്റെ സ്വർണ്ണമാണോ എടുത്ത് തിന്നത്? രണ്ട് പവൻ കഴിച്ചു കാണും, രണ്ട് ലക്ഷം രൂപ. അതോ സ്വർണ്ണ പുളിശ്ശേരിയാണോ ഉണ്ടാക്കി കൊടുത്തത്? മുന്നൂറ് പേര് പങ്കെടുത്ത പരിപാടിയിൽ അറുന്നൂറ് പേർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം തയ്യാറാക്കി മുന്നൂറ് പേര് കഴിച്ചു, മൂവായിരം പേരുടെ പേരിൽ ബില്ല്. എട്ട് കോടി രൂപയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നിരുന്നു. പ്രശാന്ത് വന്ന് പറയുന്നു നാല് കോടി രൂപയുള്ളെന്ന്. ഇവരുടെ എല്ലാ ഉടായ്പിനും കൂട്ടിയിരിക്കുന്ന ബാങ്കാണ് ധനലക്ഷ്മി ബാങ്ക്. ആ ബാങ്കിന് ബാങ്ക് ഒരു കോടി രൂപ രണ്ട് കോടി രൂപ മറ്റോ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കോടി രൂപ ആര് കൊടുക്കാമെന്ന് പറഞ്ഞു? ഏതോ ഒരു ഏജൻസി, അല്ല കേരള ബാങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞു, വാസവൻ്റെ തന്നെ സഹകരണ മന്ത്രിയല്ലേ. പിന്നെ ഒരു കോടി രൂപ അദാനി കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കൊടുത്തു അവിടെ. എന്താണ് ശബരിമലയിൽ സംഭവിച്ചത്? മുഴുവൻ പൈസയും ആഗോള സംഗമം നടത്തുന്ന മുഴുവൻ പൈസയും പിന്നെ സ്പോൺസറിങ്ങിലൂടെ ഒപ്പിക്കുമെന്നും നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കോടതിയിൽ അതിൻ്റെ കണക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് സുതാര്യമായിരിക്കും. എന്ത് സുതാര്യം? ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് അവരുടെ തന്നെ വേറൊരു സൊസൈറ്റിക്ക് കോൺട്രാക്റ്റ് കൊടുക്കുന്നു, പത്ത് ശതമാനം എബോവ് കൊടുക്കുന്നു, അവരതെടുത്തിട്ട് വേറെ സബ് കോൺട്രാക്റ്റ് കൊടുക്കുന്നു. ജി എസ് ടി ബില്ലിന് ജി എസ് ടി ബില്ലില്ല, ബില്ലില്ലാത്തതിനും ജി എസ് ടി ബില്ലില്ലാത്തതിനും ബില്ലില്ല. വെള്ള പേപ്പറിലെല്ലാം എഴുതി വെക്കുന്നു. എട്ട് കോടി രൂപയുടെ പരിപാടി വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഓഡിറ്റുകാരൻ വന്ന് ഇതെല്ലാം പിടിച്ചു. ഓഡിറ്റുകാർ ഇതെല്ലാം കൂടെ കണക്കാക്കി ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുന്നു. ദേവസ്വം കമ്മീഷണർ കംപ്ലീറ്റ് ഉടായ്പാണെന്ന് പറഞ്ഞ് കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. അതെല്ലാ ചാനലുകളിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരാഗോള അയ്യപ്പ സംഗമം, ഒരു ചെറിയ പരിപാടി, പത്തോ അഞ്ഞൂറോ പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടി നടത്തുന്നതിൽ ഇത്രയാണ് കൊള്ളയെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം ഏൽപ്പിക്കുക? ഈ ഖജനാവ് നിങ്ങൾ കൊണ്ടുപോകില്ലേ? അല്ല, ഖജനാവിലൊന്നുമില്ല, പൂച്ചകത്ത് കിടക്കുന്നു എന്നാണ് സതീശൻ പറയുന്നത്. അതുകൊണ്ട് പിന്നെ കൊണ്ടുപോകാനൊന്നുമില്ല. എത്ര ഗതികേടാണ് കാണിക്കുന്നത് ശബരിമലയിൽ കാണിച്ചിരിക്കുന്നത്. മുഴുവൻ തട്ടിപ്പാണ്. ഏ ഭജൻ നടത്താത്ത ഭജൻ സംഘത്തിൻ്റെ പേരിൽ എട്ട് ലക്ഷം രൂപ, അത് ഒന്നും രണ്ട് പൈസയിൽ എട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുകയാണ്. ആളുകൾ കെട്ടവർക്കോ ശരിയാണ്, അവർക്ക് കൊടുത്തെന്ന് വിചാരിക്കും. നടത്താത്ത ഗാനമേളയുടെ പേരിൽ പൈസ, കഴിക്കാത്ത ഭക്ഷണത്തിൻ്റെ പേരിൽ പൈസ, വാങ്ങാത്ത ബെഡിൻ്റെ പേരിൽ പൈസ, നടത്താത്ത യാത്രയുടെ പേരിൽ പൈസ, കെട്ടാത്ത സ്റ്റേജിൻ്റെ പേരിൽ പൈസ, മുഴുവൻ പൈസ രൂപ എഴുതി എഴുതി ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. പോണവരും വഴി വഴിയെ പോണവരും എല്ലാം എഴുതിയെടുത്തിരിക്കുകയാണ്. കഷ്ടമാണ്. കഷ്ടമെന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദു സമൂഹത്തിലല്ലാതെ വേറെ ഒരു സ്ഥലത്ത് നടക്കില്ല. അവിടെയാണ് ഇതിൻ്റെ ഗതികേട്.
എന്നിട്ടും വീണ്ടും ഭരണം വേണമെന്നാണ് പറയണത്. ഞങ്ങൾക്ക് മൂന്നാമതും തരൂ എന്നാണ് പറയണത്. മൂന്നാമത്തെ ഭരണവും ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഭരിക്കട്ടെ. ബാക്കി അമ്പലങ്ങൾ കൂടെ ഉണ്ട്. ഒരു ശബരിമലയെ ഞങ്ങൾ കൊണ്ടുപോയുള്ളൂ. ഇനിയും ബാക്കി ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പലം ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തന്നെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ദേവസ്വം ബോർഡെല്ലാം കൂടെ കണക്കാകുമ്പോൾ പത്തയ്യായിരം അമ്പലമുണ്ട്. ഞങ്ങളൊന്ന് ഭരിക്കട്ടെ, തരൂ ഭരണം, മൂന്നാമത് ഞങ്ങൾക്ക് തരൂ എന്നാണ് ചോദിക്കുന്നത്. ജനങ്ങളും ഇങ്ങനെ ഇടിച്ച് നിൽക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്. നടത്താത്ത ഭജന് വേണ്ടി, നടത്താത്ത പരിപാടിക്ക് വേണ്ടി, കിടക്കാത്ത കട്ടിലിന് വേണ്ടി, കെട്ടാത്ത പിന്നെ സ്റ്റേജിന് വേണ്ടി പണം അടിച്ചു മാറ്റി, എഴുതി മാറ്റി, യാതൊരു ഉളുപ്പുമില്ലാതെ അയ്യപ്പൻ്റെ പേരിൽ എഴുതി മാറ്റിയിട്ട് വീണ്ടും നിന്ന് ഗീർവാണ പ്രസംഗം നടത്തുന്ന മന്ത്രി അടക്കം. വാസവൻ്റെ ആ ഒരു ചിരിയുണ്ടല്ലോ, അത് കൊല ചിരിയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? എല്ലാം ഉടായിപ്പാണ്. പ്രശാന്ത് ലോക ഉടായിപ്പാണ്. ഇതാരോടാ പറയുക? ഉദരനിമിത്തം ബഹിർദ വേഷം എന്ന് പറഞ്ഞ് നടക്കുന്നൊരു ജനത, മൂടുതാങ്ങി നടക്കുന്നൊരു സമൂഹം, അടിമ സമൂഹം, ഇതെല്ലാം കാണാനും കേൾക്കാനും അനുഭവിക്കാനും വിധിയുള്ളൊരു സമൂഹമായി നമ്മൾ മാറി. മറ്റെന്താണ് ഇതിനെക്കുറിച്ചിപ്പോൾ പറയാനുള്ളത്? എല്ലാം അയ്യപ്പൻ തന്നെ നേരിട്ടിറങ്ങി വന്ന് രക്ഷിക്കട്ടെ.